Hello, Dr. Abdussalam Omar with you. ഇന്ന് പെരുന്നാളുമാണ്, ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. അതാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രധാന പ്രത്യേകത. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ ഇരുന്ന് നമ്മുടെ കമ്പനി തന്നെ എനിക്കൊരു പോസ്റ്റർ ഉണ്ടാക്കി തന്നിരുന്നു. അപ്പോൾ അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്, "He is the first personal branding strategist" എന്ന്. അപ്പോൾ അതുപോലാണ് ലവ് you dad എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബേസിക്കലി നമ്മളിന്ന് ആരൊക്കെയാണോ അതിന്റെ എല്ലാം ആർക്കിടെക്ട് ശരിക്കും ആരാന്ന് ചോദിച്ചാൽ, നമ്മൾ മമ്മിയുടെ മഹത്വത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഉമ്മയുടെ മഹത്വത്തെക്കുറിച്ച് ഒരുപാട് പലയിടത്തും ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. പക്ഷെ പലപ്പോഴും നെഗ്ലക്റ്റ് ചെയ്ത് പോകുന്ന ഒരു സ്പീഷീസാണ് ബേസിക്കലി ഈ ഫാദേഴ്സ് എന്ന് പറയുന്നത്. കാരണം അവരുടെ എഫേർട്ടോ അവരുടെ പെയിനോ അവരുടെ കോൺട്രിബ്യൂഷനോ ഒന്നും വിസിബിളായിട്ട് പലപ്പോഴും എവിടെയും കാണാറുണ്ട്. പക്ഷേ അവരൊക്കെ കൊണ്ട വെയിലും അവർ കൊണ്ട ആ ഒരു കഷ്ടപ്പാടുകളും ഒക്കെയാണ് പലപ്പോഴും നമ്മളെ ജീവിതം ഇന്ന് നമ്മളായി തീർന്നിട്ടുള്ളത്. ഇങ്ങനെ പെരുന്നാളിന്റെ അന്ന് വാപ്പയെ ഓർക്കുമ്പോൾ എനിക്ക് ആകെ ഒരു വർഷത്തെ പെരുന്നാളൊക്കെ ഓർമ്മയുള്ളൂ. ഓർമ്മ വെച്ച കാലം മുതൽ ഒരു വർഷമാണ് ബാപ്പ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ബാപ്പയുടെ ഇഷ്ടപ്പെട്ട ഫുഡെന്ന് പറഞ്ഞാൽ എന്താ പറയുക, തേങ്ങാച്ചോറ്, പരിപ്പ് കറി, പപ്പടം, ക്യാബേജ് ഉപ്പേരി, ഇറച്ചി വരട്ടിയിട്ട് പൊരിച്ച് കറുപ്പിച്ചെടുത്ത ആ ഒരു തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് പൊരിച്ചെടുത്ത, അതാണ് ബാപ്പയുടെ ഒരു ഇഷ്ട ഭക്ഷണം. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾക്ക് ബിരിയാണി ഒന്നല്ല ഉണ്ടാക്കുക, ആ ഒരു ഭക്ഷണമാണ് ഉണ്ടാക്കുക. പിന്നെ എനിക്ക് പിന്നെ അതിനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഉപ്പ പലപ്പോഴും ഉമ്മയുടെ പോലെ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളല്ലല്ലോ ഉപ്പ എന്ന് പറയുന്നത്. ഉപ്പ ബേസിക്കലി ഉമ്മ ഒരു unconditional, very soft, loving, caring kind of ഒരു അങ്ങനെ ഉണ്ടല്ലോ, ഒരു സോഫ്റ്റ് റൊമാൻറ്റിക് ലവ് ഉമ്മയുടെ തന്നെ. ഉപ്പ എന്ന് പറഞ്ഞാൽ ഡാ ഇവിടെ വാടാ, എന്തായി, അങ്ങനെ ഒരു പരുഷ സ്വഭാവത്തിലാണ് ഉപ്പ സംസാരിക്കുക. രാവിലെ എങ്ങോട്ടാ ഉമ്മാക്ക് നമ്മൾ ഉറങ്ങിയാലും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഭക്ഷണം അധികം കഴിക്കാൻ ഉമ്മ പറയും മോൻ കഴിച്ചോട്ടെ. ഉപ്പ പറയും ഡാ കുറേ ആയി ഭക്ഷണം കഴിക്കണം, നിർത്ത് മതി. അപ്പം നമ്മളുടെ തെറ്റുകൾ തിരുത്തി തരുന്ന ഒരാളാണ് ശരിക്കും നമ്മളെ rough and tough and discipline പഠിപ്പിക്കുന്ന ഒരാളായിരിക്കും എപ്പോഴും ഉപ്പ. ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഡിസിപ്ലിൻ പഠിപ്പിക്കുന്ന ആളായിരിക്കാം ചിലപ്പോൾ. അതായത് നമ്മൾ എന്ത് തെറ്റുകളും സാരമില്ല, കുട്ടിയല്ലേ, തിന്നോട്ടെ, പൊയ്ക്കോട്ടെ, അങ്ങനെ നമ്മളിൽ നിയന്ത്രണങ്ങൾ വരുത്താതെ നമ്മളെ വടക്കാക്കുന്ന ആൾ ചിലപ്പോൾ ഉമ്മയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടം ഉമ്മയോടും ബാപ്പയോടൊരു വല്ലാത്ത അകൽച്ചയുണ്ടാവും. അപ്പോൾ ഈ ഒരു പെരുന്നാൾക്ക് തന്നെ എത്ര പേർക്ക് ഒന്ന് സ്വന്തം ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ, ഉപ്പയുടെ കൂടെ, പാരൻസിന്റെ കൂടെ പെരുന്നാൾ ആഘോഷിക്കാനുള്ള ഭാഗ്യം എത്ര പേർക്കുണ്ട്? അങ്ങനെയുള്ളവരൊക്കെ ആദ്യമായിട്ട് ദൈവത്തോട് നന്ദി പറയണം. രണ്ട്, പലപ്പോഴും നമ്മൾ ഉമ്മയെ കെട്ടിപ്പിടിക്കും, ഈദ് മുബാറക്കൊക്കെ പറയും. ബാപ്പയെ നമ്മൾ കെട്ടിപ്പിടിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മൾ കെട്ടിപ്പിടിക്കാറുണ്ടാവും പെരുന്നാളിന്റെ അന്ന് ഈദ് മുബാറക്ക് പറയാൻ. ബാക്കിയുള്ള വർഷങ്ങളിലൊക്കെ, അതായത് ഇൻ സമ്മറി, ഉമ്മക്ക് കിട്ടുന്ന അത്ര അപ്രിഷിയേഷനോ ഉമ്മക്ക് കിട്ടുന്ന അത്ര ഹഗ്ഗോ കിസ്സോ പരിഗണനയോ പലപ്പോഴും ബാപ്പക്ക് കിട്ടാറില്ല. ബാപ്പയുടെ അധ്വാനങ്ങളെ അല്ലെങ്കിൽ അച്ഛന്റെ അധ്വാനങ്ങളെ പലപ്പോഴും ആരും അപ്രിഷിയേറ്റ് ചെയ്യാറുമില്ല. സൈലന്റായിട്ട് ഒരു പരാതിയും പറയാതെ ഒന്നിനും ഒരു കണക്കും പറയാതെ ആ പാവം അവിടെ നിന്ന് നമ്മുടെയൊക്കെ വീടിന്റെ മൂലയിലുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ thank you എന്ന് പറഞ്ഞൊരു ഡീപ്പ് ഹഗും ഡീപ്പ് അപ്രിഷിയേഷനും അറിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഉമ്മയുടെ കൂടെ തന്നെ അറിയിക്കുന്ന ഒരാളാണ് ബാപ്പ എന്നുകൂടി ഓർമ്മപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് പെരുന്നാൾ ആശംസകൾ, ഫാദേഴ്സ് ഡേയുടെ ഒരുപാട് സന്തോഷങ്ങൾ. നന്ദി, നമസ്കാരം.